നമസ്കാരം. അങ്ങനെ P D A ചാനലിൽ ഉടനെ തന്നെ ഒരു ഷോർട്ട് മൂവി വരികയാണ്. നല്ല മനസ്സുള്ളവർക്ക് സമാധാനം എന്നാണ് ആ ഷോർട്ട് മൂവിയുടെ പേര്. അതിൻ്റെ അവസാന ഘട്ട ഒരുക്കങ്ങളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഡബിങ് സ്റ്റുഡിയോയിലാണ് നിൽക്കുന്നത്. ഇതിൽ മെയിൻ വേഷം ചെയ്യാനായിട്ട് സജീന, കൊല്ലം, കൊല്ലത്തുള്ള ഒരു കലാകാരിയാണ് സജീന. അവർ നിരവധി സിനിമകളിലും കോമഡികളിലും അതുപോലെ തന്നെ നിരവധി ഷോർട്ട് മൂവിയിലും നല്ലൊരു കഴിവ് പ്രകടമാക്കിയ ഒരു കലാകാരിയാണ്. അങ്ങനെ P D A ചാനലിൻ്റെ ക്ഷണം സ്വീകരിച്ച് ഉടനെ തന്നെ ഒട്ടും മടി കൂടാതെ നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിൽ കൊല്ലത്ത് നിന്നെത്തിയ കലാകാരിയെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. സജീന, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയാണ് യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, സുഖമായിരുന്നു.
നമ്മളൊരു ലൊക്കേഷൻ ഇട്ട് ആ ലൊക്കേഷൻ അനുസരിച്ച് ഇവിടെ എത്താൻ പറ്റി.
പിന്നല്ല, ആദ്യം ഷൂട്ടിന് വന്നപ്പോഴും അങ്ങനല്ലേ വന്നു, ഇപ്പൊ ഡബിങ്ങിന് വന്നത് അങ്ങനെ തന്നെ.
അങ്ങനെയാണ് അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എങ്ങനെയാണ് ഡബിങ്ങിന് വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ?
സൂപ്പർ കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലായി. എനിക്കത് ആ എനിക്കത് ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു ആ ക്യാരക്ടർ. അപ്പൊ ഇത് പിന്നെ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടമാകുമെന്ന് തന്നെ എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. കഥ നമ്മൾ പറയുന്നില്ല, അത് കണ്ടു തന്നെ മനസ്സിലാക്കിയാൽ മതി.
ആ അങ്ങനെ
ഭയങ്കരമായിട്ട് നല്ലൊരു ഫീലാണ് കേട്ടോ. അപ്പൊ ഞാൻ എനിക്ക് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരുടെ ഡയലോഗും ഇതും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് അത് മൊത്തത്തിൽ കാണാനുള്ളൊരു, സത്യം പറഞ്ഞ് മൊത്തത്തിൽ ഒന്ന് കണ്ടാൽ കൊള്ളാം ഫീലുണ്ട്.
ഓക്കെ ഓക്കെ ആ
അപ്പൊ നമുക്ക് തരുന്ന ഭാഗമല്ലേ നമ്മൾ അഭിനയിച്ചിട്ട് പോകുന്നത്, അപ്പൊ ഫുൾ നമ്മൾ കാണുന്നില്ലല്ലോ.
അതെ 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 ആ
അപ്പൊ ഈ ഡബ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പൊ എൻ്റെ കൂടെ നിൽക്കുന്ന പേരായിട്ട് നിൽക്കുന്നവരുടെ ആ ഒരു സിറ്റുവേഷണൽ ഡയലോഗും എൻ്റെതും കൂടെ ആ മിങ്കിൾ ചെയ്ത് കണ്ടപ്പോൾ തന്നെ ഭയങ്കരമായിട്ടൊരു നല്ലൊരു ഫീലുണ്ട്. ആ കുടുംബക്കാർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു ഷോർട്ട് ഫിലിം തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്.
അപ്പോൾ അതുപോലെ വളരെയധികം സന്തോഷമുണ്ട്. കാരണം എനിക്ക് ഇവരോട് നന്ദി പറയാനുണ്ട്. കാരണം നമ്മൾ എങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു ഫിലിമിൻ്റെ ഒരു ഗ്രൂപ്പ് വഴിയാണല്ലേ, ഒരു ഗ്രൂപ്പ് വഴിയാണ് ഞാൻ ഫസ്റ്റ് പരിചയപ്പെടുന്നത്.
വഴി
അപ്പോൾ പരിചയപ്പെട്ടിട്ട് ഇതേപോലെ ഏകദേശം ഒരു ആറ് മാസം കൊണ്ട് നമ്മളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഒരു വേഷമുണ്ട്, ഞാൻ വിളിക്കും വിളിക്കും എന്നൊക്കെ പറഞ്ഞ്.
ഉണ്ട്. അതെ.
അങ്ങനെ ഞങ്ങൾ പിന്നെ മൂന്ന് മാസം മുന്നേ നമ്മൾ ഇതിൻ്റെ ഒരു എല്ലാം തീരുമാനിച്ചിട്ട് പിന്നെ ഒരുപാട്.